ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് kizhakkencherry മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് നടക്കുന്ന ചടങ്ങ് കെപിസിസി സംഘടനാ കാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് congress നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
kizhakkencherry മണ്ഡലം congress കമ്മിറ്റിക്ക് ഒരു പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഈ വരുന്ന ഞായറാഴ്ച 2 മണിക്ക് ബഹുമാനായ എഐസിസിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ അവർ നിർവഹിക്കുന്നതാണ്. ആ ഒരു വിവരം പറയുന്നതിന് വേണ്ടിയാണ് നമ്മളിന്നിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഒരുപാട് കാലമായി കിഴക്കഞ്ചേരിയിൽ പണ്ട് ഓഫീസ് പോലും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ, അന്ന് ആദ്യകാലത്തൊക്കെ വണ്ടാഴിയിലാണ് അന്ന് പാർട്ടിക്ക് ഓഫീസ് ഉണ്ടായിരുന്നത്. കിഴക്കഞ്ചേരിയിലുള്ള congress പ്രവർത്തകർ ആദ്യകാലത്തൊക്കെ വണ്ടാഴിയിൽ പോയി വണ്ടാഴിയിൽ ആണ് യോഗം കൂടിയെന്നാണ് ഞാൻ ഇതിൽ പഴയകാല ആളുകളുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതിനുശേഷം ഒരു 95-നോടടുത്താണ് ഈ കെട്ടിടത്തിൽ വാടകയ്ക്കാണ് കുറേ കാലം വരുന്നത്. പിന്നീട് ആ ഒരു 4 സെൻറ്റ് സ്ഥലം കുണ്ടുകാട്ടിൽ പാർട്ടി സ്വന്തമായി വാങ്ങി ആ പഴയ കെട്ടിടത്തിൽ ഇതുവരെ തുടർന്ന് വന്നു. ഏതാണ്ട് 2012-ലാണ് ഞങ്ങൾ 11-ലാണ് ഇവിടെ കിഴക്കഞ്ചേരിയിലെ ഒരു 4 സെൻറ്റ് സ്ഥലം സ്വന്തമായി മണ്ഡലം congress കമ്മിറ്റിയുടെ പേരിൽ വാങ്ങുകയും ഇതിപ്പോൾ ഈ 2025-ൽ ഞങ്ങൾക്ക് അവിടെ ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കാൻ കഴിഞ്ഞു. അതിലേറെ സന്തോഷം ഉള്ളൊരു സമയം കൂടിയാണ്.
DCC president A Thankappan, V K Sreekandan MP, Rahul Mamkootathil MLA തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കും. kizhakkencherry നെടുമ്പറമ്പത്ത് ക്ഷേത്രത്തിന് സമീപമാണ് പുതിയ ഓഫീസ് പണികഴിപ്പിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ DCC secretary doctor Arsalan Nizam, മണ്ഡലം പ്രസിഡന്റ് സി ചന്ദ്രൻ, മറ്റ് ഭാരവാഹികളായ ബാബു പോൾ, വി ആർ പത്മനാഭൻ, എസ് പുഷ്പരാജ് എന്നിവർ പങ്കെടുത്തു.